ിൽ ആരു വിളിച്ചാലും അവള് പോകാൻ റെഡിയുണ്ട് ഒരു പെണ്ഡിൽ നിൽപ്പുണ്ട് അവളെ ഒരു ചെടിൽ പാൻ എൻറെ ദൈവമേ എന്താ കുട്ടിയുടെ അമ്മയുടെ പേര് ഇതുവരെ പേര് ആർ ഈ എം ഓ അറിയുമോ അറിയില്ല അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം മൈ നെയം കണ്ടിട്ടുണ്ടല്ലോ എവിടെ വെച്ച് ുടെണിയില്ലാത്തൊരു ഫോട്ടോ ഇന്റർനെറ്റിൽ ഉണ്ടല്ലോ അയ്യോ അത് കമ്പ്യൂട്ടർ തട്ടിപ്പല്ലേ ഈ തലവട്ടി കേറ്റിലേ തുണിയില്ലാത്ത ശരീരം മാത്രമേ എന്റേതുള്ളൂടേതാടി കൊച്ചേ പഠിക്കാൻ വിട്ട പഠിക്കാൻ കോടി പെണ്ണേ പെണ്ണേ അടിഞ്ഞി നടക്കാൻ നോക്കല്ലേ കല്ലി കൊച്ചു കല്ലി പഠിക്കാൻ വിട്ട പെണ് വെള്ളു വെളുത്ത കളറാണ് ചവർ പോലെ ലവറാണ് ലവറ് തന്ന വയറാണ് ആ വയറിൽ നിന്ന് കൊതിയാണ് പച്ചമാങ്ങ പച്ചമാങ്ങാട്ടുമാവിലെ മാങ്ങ പച്ചമാങ്ങ പച്ച മാങ്ങ ഈ നാട്ടുമാവില മാങ്ങ േ ഇവൻ എന്ത് വൃത്തി എന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പുറകെ ഈ വെള്ളം നയിട്ടോണ്ട് വരരുത് ഞാൻ വിഹാരിയാണ് ഏ അച്ഛനായിരുന്നു എന്റെ പൊന്നച്ചോ അച്ഛനെ പറഞ്ഞ വികാരം എടുക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉണ്ട് പക്ഷെ ഞങ്ങൾ ആരോടും പറഞ്ഞ നടക്കാറില്ല ഞാൻ വികാരി ആണ് ഞാൻ വികാരി ആണ് കയ്യിൽ കൂടെ അച്ഛോ ഇതാണ് ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ നീ മേലിൽ വെക്കരുതാ കണ്ടോ അവൻ കുടഞ്ഞു കളയുകയാണ്

ഫാദർ ഇതൊക്കെ പറഞ്ഞാലും പുകയില ആരോഗ്യത്തിന് ഹാനികരം ഏ ഷൂട്ടിംഗ് പാർട്ടിയുടെ വണ്ടിയാണല്ലോ വരുന്നത് ഹാൻഡ്സ് മാറ്റി വെച്ചിട്ടൊരു ചാൻസ് ചോദിച്ചു നോക്കി

ൊക്കെ തലയും കുത്തി മറിഞ്ഞാലും ശരി ഞങ്ങൾക്ക് വേണ്ടത് ഒരു നായികയാണ് നായിക ഉണ്ടല്ലോ എന്റെ ഭാര്യ ജാനു തന്നെ ഭാര്യ ഒരു പുതുമുഖത്തെ വെച്ച് പരീക്ഷണം നടത്താൻ ഞങ്ങൾ തയ്യാറല്ല എൻ്റെ പൊന്നു സാറേ അവൾ പുതുമുഖമല്ല ഇതിനോടകം എത്രയെത്ര സിനിമകളിൽ അവൾ അഭിനയിച്ചു കഴിഞ്ഞു അവൾ ആരാ സാർ അവളെ കുറിച്ച് കേട്ടിട്ടില്ലേ ഇല്ല

പൊന്ന് സാറേ ഷൂട്ടിങ് നടക്കില്ല എന്താണോ എന്ത് പറ്റി അല്പം മധുരം കൂടി പോയിന്ന് പറഞ്ഞ് കടിച്ചു പോയി എന്റെ ഗണപതി ഭഗവതി ഭഗവാനെ ഞാൻ എത്രയോ താരങ്ങളെ വെച്ച് എടുത്തിട്ടുണ്ട് ഇപ്പോഴത്തെ താരങ്ങളുടെ ഒക്കെ ഒരു ജാടയെ പണ്ടത്തെ താരങ്ങളാണ് താരം വന്നാൽ വന്നുണ്ട് നിന്നാ നിന്നുണ്ട് ആ അതൊക്കെ മലയാള സിനിമയുടെ സുവർണ കാലം പണ്ട് മലയാള ജയൻ മതി ഒരു സിനിമ പോസ്റ്ററിനുള്ളിൽ മുതലയുമായി ജയൻ ണ കണ്ടാൽ ജനം കൂടുന്ന കാലമതാ ചുമ ഹെലികോപ്റ്ററിൽ തൂങ്ങുന്നൊരു ജയന മറക്കുമോ പണ്ട് മലയാള പടമോടാൻ ജയൻമതി എന്തെവിടെ പരിപാടി അതെ സിനിമ ഷൂട്ടിങ്ങാ സിനിമ ഷൂട്ടിംഗ് ഈ പടത്തിൽ ഉണ്ടോ മമ്മൂട്ടി ഇല്ലല്ലോ മമ്മൂക്ക ഇല്ലാത്ത സിനിമയോ ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല അത് നിങ്ങൾ ആരാ ഞങ്ങളാണ് മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ ആൾക്കാർ ഹലോ എന്താ പ്രശ്നം അതെ ഞങ്ങള് സിനിമ ഷൂട്ടിങ് ആരാ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോ ഈ ചേട്ടം ഇവിടെ ഷൂട്ടിംഗ് ചെയ്യാൻ സമ്മതില്ലെന്ന് ആ അത്രക്കായോ നിങ്ങൾ ധൈര്യമായിട്ട് ഷൂട്ട് ചെയ്തോ ആട്ടെ ലാലേട്ടൻ അല്ലേ ഹീറോ ഏ ഏ അല്ല ഹീറോട്ടൻ അല്ലേ നിങ്ങളൊക്കെ ആരാ ഞങ്ങള് മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ ആൾക്കാരാ ലാലേട്ടനില്ലാത്തൊരു പടം ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല ആഹാ മമ്മൂട്ടി ഇല്ലാത്തൊരു പടം ഷൂട്ട് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല ലാലേട്ടൻ ഇല്ലാത്ത പടം ഷൂട്ട് ചെയ്യാൻ ഞങ്ങളും സമ്മതിക്കില്ല ആഹാ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ വെറും മമ്മൂട്ടിയല്ല ഭരത് മമ്മൂട്ടിയാ എടാ മോഹൻലാലും ഭരത് മോഹൻലാലാണ് മലയാള സിനിമയുടെ വെള്ളിയേട്ടം മമ്മൂട്ടിയാണോ മലയാള സിനിമയുടെ ബാലേട്ടിലാണ് ലാലേട്ടൻ ഇന്ദ്ര പ്രസ്തമാണ് മമ്മൂട്ടി വാന മോഹൻലാൽ ദി കിങ് ആണ് മമ്മൂട്ടി ദി പ്രിൻസ് ആണ് ലാലേട്ടൻ രാക്ഷസ് രാജാവാണ് മമ്മൂട്ടി രാവണ പ്രഭുവാണ് ആണോ സൂര്യ മാനസമാണ് സ്നേഹമുള്ള സിംഹമാടാ ഓ സിംഹമാണ് നിങ്ങൾ ഇങ്ങനെ തമ്മിൽ നിങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കാൻ മലയാള സിനിമയുടെ ആ താര രാജാക്കന്മാർ തന്നെ സത്യത്തിൽ നിങ്ങൾ ഈ പറയുന്ന മത്സരങ്ങളോ വിദ്വേഷങ്ങളോ ഞങ്ങളുടെ അല്ലേ അതെ ഈ ഇല്ലാതെ എനിക്കെന്താ ഞങ്ങളല്ല താരങ്ങൾ ഞങ്ങളെ ഞങ്ങളാക്കിയ ഈരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളാണ് താരങ്ങൾ അതെ നിങ്ങൾ തന്നെയാണ് താരങ്ങൾ ഒന്ന് താരങ്ങൾ വന്നിരിക്കുന്നു നിങ്ങളും ഞങ്ങളും ഒന്നും അല്ല താരങ്ങൾ ഞങ്ങളുടെ നാടിയും ഞരമ്പും ആ ചയും ആവേശവും ഹൃദയ തുടിപ്പുമായ ആ താരം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ഒരു പ്രതിസന്ധിയും ഉണ്ടാകില്ലായിരുന്നു ആരാണ് താരം ഞങ്ങളുടെ തുമ്പിമോള് മോളോ ആ ഞങ്ങളുടെ കിന്നാര തുമ്പി ചിത്രങ്ങൾ പോയി ആരാധകരെല്ലാരും നീ ഇല്ലാത്ത ആള് കുറഞ്ഞു കാതറയാ നീ എവിടെ പോയി മറഞ്ഞു ഇനിയും വരാത്തതെന്തേ എന്റെ പുന്നാലേ മധുരം തരാത്തതെന്തേ ഇനിയും വരാത്തതെന്തേ എന്റെ തുമ്പി നീ മധുരം തരാത്തതെന്തേ Thank <laughs> you.